സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ എത്തുമ്പോൾ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു മനോഭാവമാണ് എളിമ. എളിമയോടെ പ്രാർത്ഥിക്കുന്നവരെ ദൈവം കേൾക്കുന്നു. എളിമ എന്താണ്? എളിമ ഒരു വ്യക്തിയോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥന ചോദിക്കുമ്പോൾ ഞാൻ എളിമപ്പെടുകയാണ്. ഞാൻ പറയുന്നത്, എന്നേക്കാൾ ദൈവസന്നിധിയിൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. ഞാൻ പാപിയാണ്, ബലഹീനനാണ്, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ലായിരിക്കും, പക്ഷേ നീ പ്രാർത്ഥിച്ചാൽ കേൾക്കും. സമൂഹത്തിലെ ആത്മീയ ആചാര്യന്മാരോട് പ്രാർത്ഥന ചോദിക്കണം. പ്രായമായ കാരണവന്മാരോട് പ്രാർത്ഥന ചോദിക്കണം. പ്രാർത്ഥിക്കുന്ന ഉറപ്പുള്ളവരോടൊക്കെ നമ്മൾ പ്രാർത്ഥന ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കൊരു വലിയ ബലവും ഒരു വലിയ ശക്തിയുമാണ്. ഈ ഒരു എളിമ, വിനയപ്പെടൽ ആവശ്യമാണ്. ദൈവം ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു മനോഭാവമാണ് അഹങ്കാരം. അഹങ്കാരത്തിന് നേരെ എതിരാണ് വിനയം, വിനീതഭാവം. അപ്പം നമ്മൾ വിനീതഭാവത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടുന്നു. വിനയത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ആളോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിട്ട് ആ ആൾ പ്രാർത്ഥിക്കാൻ മറന്നാലും ദൈവം ഉത്തരം തരും. കാരണം എൻ്റെ എളിമപ്പെടൽ, എൻ്റെ വിനയപ്പെടൽ ദൈവം കാണുന്നു. അപ്പം ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. പ്രാർത്ഥന ഏറ്റവും മറന്നേക്കാം, പക്ഷെ ഉത്തരം കിട്ടുന്നത് എൻ്റെ എളിമ, എൻ്റെ വിനയമാണ്. ഒരിക്കലും അഹങ്കാരം നമ്മുടെ മനസ്സിനെ മതിക്കരുത്. പല പല അഹങ്കാരങ്ങൾ നമുക്ക് കടന്നു വരാം. ജനിച്ചു വീണ വീടിൻ്റെ കുലമഹിമ, ദേഹത്തിൻ്റെ സൗന്ദര്യം, ആഢ്യഭാവങ്ങൾ, ആർജിച്ച ജ്ഞാനങ്ങൾ, സ്വരുക്കൂട്ടിയ സ്വത്തുകൾ, സമൂഹത്തിൻ്റെ സ്റ്റാറ്റസ്, ഇതൊക്കെ നമുക്ക് അഹന്തയായിട്ട് മാറാം. ഈ അഹങ്കാരങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ തടസ്സമാണ്. എളിമയും വിനയത്തോടും കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടും. അതുകൊണ്ടാണ് പറയുക, നീ എത്രത്തോളം ഉന്നതനാണോ അത്രയും നിന്നെ തന്നെ താഴ്ത്തുക. പുഴയറിയാതെ നീന്താൻ പഠിക്കുക, പുൽത്തേടി അറിയാതെ നടക്കാൻ പഠിക്കുക, ഭൂമിയെ തൊടാതെ പറക്കുന്ന പക്ഷിയെ പോലെ. ജീവിതത്തിൽ നമ്മളെല്ലാമാണ് എങ്കിൽ ഒന്നുമല്ല. ആ രീതി, ആ ചിന്ത സ്വന്തമാക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. ദൈവം അഹങ്കാരികളെ ചിതറിക്കും, വിനീതരെ ഉയർത്തും. ഇതാണ് വിശുദ്ധ ബൈബിൾ പറയുക. അഹങ്കാരികളെ ചിതറിക്കുന്ന ദൈവം, എളിയവരെ ഉയർത്തുന്ന ദൈവം. നമ്മളെ ദൈവം ഉയർത്തണോ?
എളിമയുടെ മനുഷ്യരാവുക, വിനയത്തിൻ്റെ മനുഷ്യരാവുക, എപ്പോഴും ഭൂമിയോളം താഴാൻ പഠിക്കുക. അങ്ങനെ താന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനയും ദൈവം സ്വീകരിക്കുന്നു. ദൈവസന്നിധിയിൽ സ്വീകാര്യമുള്ള പ്രാർത്ഥനയാകാൻ വേണ്ടി നമ്മെ തന്നെ വിനയപ്പെടുത്താം, എളിമപ്പെടുത്താം. നന്ദി, നമസ്കാരം.